നവകേരള എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട് അതോടൊപ്പം തന്നെ കടുത്ത പ്രതിഷേധമുണ്ട് കാരണം കഴിഞ്ഞ പതിനാല് ജില്ലകളിലെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രകടനം ജനങ്ങൾ കണ്ടതാണ് ഒരു ഒരു വ്യക്തിക്കും ഈ സദസ്സുകൊണ്ട് പ്രയോജനം ഉണ്ടായില്ല ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടായില്ല ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടില്ല ഇത് കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് ഈ നവകേരള സദസ്സെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ മുഴുവൻ പ്രതിപക്ഷത്തെ വിമർശിക്കുന്നു അതോടൊപ്പം തന്നെ കുട്ടികളെ അക്ഷ ആക്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു അല്ലാതെ കേരളത്തിന് ഈ ജന സദസ്സുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത് ഉള്ളത് നവകേരള സദസ്സുകൊണ്ട് കേരളത്തിന് എന്ത് ഗുണമുണ്ടായി ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടായി പാവപ്പെട്ട ജനങ്ങളുടെ ഏത് പ്രശ്നമാണ് പരിഹരിക്കപ്പെട്ടത് ഇതൊരു രാഷ്ട്രീയ വ്യായാമം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് പാർട്ടി അണികളെ സജ്ജമാക്കാൻ സർക്കാർ ചെലവിൽ നടത്തിയ ഒരു മാമാങ്കമാണ് ഈ അതുകൊണ്ട് തന്നെ ഈ സദസ്സിന് ഒരു തരത്തിലും ജനങ്ങളിൽ ഒരു ചലനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം